നിർണായക നിയമസഭാ സമ്മേളനത്തിനൊരുങ്ങുന്ന ബീഹാറിൽ മറുകണ്ഠം ചാടിച്ചുണ്ടാക്കിയ ബി ജെ പി സർക്കാരിനെ ഊട്ടിയുറപ്പിക്കുക എന്നത് തന്നെയാണ് ഈ സമ്മേളനത്തിന്റെ മുഖ്യ അജണ്ടയും. അതിനു മുന്നോടിയായിട്ട് ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ബീഹാർ ബി ജെ പി നിയമസഭാംഗങ്ങൾ ബോധ് ഗയയിൽ നടക്കുന്ന ദ്വിദിന ശില്പശാലയിൽ പങ്കെടുക്കണമെന്നും പറയുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ആവശ്യത്തിന് പരിശീലനം നൽകിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അത്തരത്തിലൊരു അങ്കലാപ്പ് ബി ജെ പിക്ക് മുന്നിലുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം പൊതു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. നിർണായക നിയമസഭാ സമ്മേളനത്തിനായി പരിശീലനം നൽകുമെന്ന് എൻ ഡി എ നേതൃത്വം അറിയിക്കുന്നുമുണ്ട്. ബജറ്റ് സമ്മേളനത്തിന് ഒരു ദിവസം മുന്നോടിയായി ഫെബ്രുവരി പതിനൊന്നിന് സമാപിക്കുന്ന ബോധ്ഗയയിൽ നടക്കുന്ന ദ്വിദിന ശില്പശാലയിൽ പങ്കെടുക്കാൻ എം എൽ എമാരോടും എം എൽ സിമാരോടും കർശനമായും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബീഹാർ ഉപമുഖ്യമന്ത്രി ബി ജെ പി അധ്യക്ഷനുമായ സാമ്രാട്ട് ചൗധരിയാണ് ഇതറിയിക്കുന്നത്. എന്നാൽ ഉപമുഖ്യമന്ത്രിയായ ചൗധരി ശില്പശാലയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല, അഥവാ ഒരു രഹസ്യ രൂപം. കൂടാതെ പന്ത്രണ്ടിനാണ് സഭയിൽ സമ്മേളനമെങ്കിൽ പതിനൊന്നിന് വൈകിട്ട് വരെ ബി ജെ പി സമ്മേളനം നടക്കുകയാണ്. എം എൽ എമാരെ ഒരു വിധത്തിലും വിട്ടുകൊടുക്കില്ല എന്ന തരത്തിലുള്ള ബി ജെ പിയുടെ പ്രവർത്തനമാണ് ഈ സമ്മേളനത്തിലൂടെ കാണുന്നത്. സംസ്ഥാനത്ത് പുതുതായി രൂപവത്കരിച്ച സഖ്യം പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന പ്രത്യേകമായ സാഹചര്യത്തിലാണ് ശില്പശാല ആവശ്യമായി വന്നിരിക്കുന്നത് എന്നും പാർട്ടി വൃത്തങ്ങൾ പറയുന്നുണ്ട്. ബീഹാറിൽ പുതുതായി രൂപവത്കരിച്ച എൻ ഡി എ സർക്കാരിനെ രക്ഷിക്കാനാണ് ബി ജെ പിയുടെ ഈ അഭ്യാസമെന്ന് ബീഹാർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വക്താവ് അസിത് നാഥ് തിവാരി പ്രതികരിച്ചു. കഴിഞ്ഞ മാസം നിതീഷ് കുമാർ മഹാസഖ്യം വിട്ട് എൻ ഡി എയിൽ എത്തിയതോടെയാണ് ബീഹാറിൽ ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയത്. നിയമസഭയുടെ ബജറ്റ് സമ്മേളനം ആരംഭിക്കുന്ന ഫെബ്രുവരി പന്ത്രണ്ടിന് നിതീഷ് സർക്കാർ വിശ്വാസ വോട്ട് തേടുകയുമാണ്. നൂറ്റി ഇരുപത്തിയെട്ട് അംഗങ്ങളുടെ പിന്തുണ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ബീഹാർ നിയമസഭയിൽ ഭൂരിപക്ഷത്തിന് വേണ്ടതോ നൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയുമാണ്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു രഹസ്യ രൂപത്തിലുള്ള അജണ്ടകൾ പോലും പ്രഖ്യാപിക്കാതെയുള്ള ഒരു സമ്മേളനം ബീഹാറിൽ ഒരുങ്ങുന്നത്.